തന്റെ മരണത്തിന് രണ്ടു വർഷം മുൻപേ തന്നെ മൈക്ക് ഹൻസാസ് മരിക്കുവാൻ തയ്യാറെടുപ്പുകൾ നടത്തി. അവിവാഹിതനായ താൻ തന്റെ മരണശേഷം തന്നെ കുഴിച്ചിടുവാൻ സെമിത്തേരിയിൽ ഒരു ശവക്കോട്ട വാങ്ങി. തന്റെ മരണശേഷം താൻ ഉറങ്ങുവാൻ പോകുന്ന തന്റെ ശവക്കോട്ട എല്ലാ ആഴ്ചയിലും താൻ സന്ദർശിക്കും. അതിന്റെ ചുറ്റും കാടുകളും കളകളും പറിച്ച് മനോഹരമായ പൂക്കൾ നട്ട് പിടിപ്പിച്ചു. അദ്ദേഹം തന്റെ മൃദുശരീരത്തിന് കിടക്കുവാൻ വില കൂടിയ ഒരു ശവപ്പെട്ടി വാങ്ങിച്ചു. തന്റെ ഇഷ്ടമുള്ള തടിയിൽ തനിക്ക് കിടക്കുവാനുള്ള പുതിയ കൂട് മൈക്ക് തയ്യാറാക്കി. അതിന്റെ അടുത്ത് നിന്ന് താൻ ശവപ്പെട്ടിയോട് പറയും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ കിടക്കുവാനുള്ള പുതിയ വീടാണ് നീ. തന്റെ മരണശേഷം തന്റെ വസ്ത്രങ്ങൾ ആര് കൊണ്ടുപോകും? തന്റെ വാഹനം ആർക്ക് എടുക്കാം? തന്റെ വീടും സ്വത്തും എല്ലാം ആർക്കൊക്കെ എടുക്കാം എന്നെല്ലാം താൻ കൃത്യമായി എഴുതിവെച്ചു. ശവമടക്ക് കഴിഞ്ഞ് വിതരണം ചെയ്യേണ്ട ഭക്ഷണത്തിനുള്ള ക്രമീകരണം താൻ നടത്തി. ചുരുക്കം പറഞ്ഞാൽ താൻ ഒരു ദിവസം താഴെ വീണ് മരിച്ചാൽ ആർക്കും ഒരു ആശയക്കുഴപ്പവും ഉണ്ടാകരുത്. ആരും ആ അവസാന സമയം എന്തു ചെയ്യണമെന്നറിയാതെ ഓടി നടക്കരുത്. എല്ലാം കൃത്യമായി താൻ ക്രമീകരിച്ചു. ഒരു ദിവസം തന്റെ സ്നേഹിതരുമായി അത്താഴം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ താൻ കുഴഞ്ഞു വീണ് മരിച്ചു. തന്റെ മരണശേഷം ആർക്കും ഒരു ആശയക്കുഴപ്പവും ഉണ്ടായില്ല. എല്ലാം കൃത്യമായി താൻ ക്രമീകരിച്ചതുപോലെ നടന്നു. എന്നാൽ താൻ ഒരു കാര്യം വിട്ടുപോയി. ഏറ്റവും പ്രധാന കാര്യം, നമ്മളൊക്കെ മറന്നുപോകുന്ന കാര്യമാണ്. നമ്മോട് ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ ചോദിച്ചാൽ നീ എവിടേക്ക് പോകും? എല്ലാ മനുഷ്യരും തങ്ങളോട് ചോദിക്കേണ്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർഗീയ ചോദ്യമാണത്. നമ്മുടെ മരണശേഷം നാം എവിടെ പോകും? നമ്മുടെ ശരീരത്തെ മറവ് ചെയ്യുവാനുള്ള എല്ലാ ക്രമീകരണം നാം ചെയ്താലും ഏറ്റവും വിലയേറിയ നമ്മുടെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ നമുക്കെന്ത് പ്രയോജനം? ഏറ്റവും നല്ല ഇൻഷുറൻസുകൾ നമുക്കുണ്ടെങ്കിലും നമ്മുടെ സ്വത്തുക്കളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കുമൊക്കെയായി വീതം വെച്ച് എഴുതി വെച്ചാലും ഇന്ന് നമ്മുടെ ആത്മാവിനെ ദൈവം നമ്മോട് ചോദിച്ചാൽ നാം എവിടേക്ക് പോകും? ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യർക്കായി ദൈവം നിയമിച്ചിരിക്കുകയാണ്. ധനവാനായ ഒരു മനുഷ്യന്റെ ഭൂമി നന്നായി വിളഞ്ഞു. അപ്പോൾ അവൻ, ഞാൻ എന്തു ചെയ്യേണ്ടു? എൻ്റെ വിളവ് കൂട്ടിവെപ്പാൻ സ്ഥലം പോരാ എന്ന് ഉള്ളിൽ വിചാരിച്ചു. പിന്നെ അവൻ പറഞ്ഞത്, ഞാൻ ഇത് ചെയ്യും, എൻ്റെ കളപ്പുരകളെ പൊളിച്ച് അധികം വലിയവ പണിത് എൻ്റെ വിളവും വസ്തുവകയും എല്ലാം അതിൽ കൂട്ടിവെക്കും. എന്നിട്ട് എന്നോട് തന്നെ, നിനക്ക് ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വെച്ചിരിക്കുന്നു. ആശ്വസിക്ക, തിന്നുക, കുടിക്ക, ആനന്ദിക്ക എന്ന് പറയും. ദൈവമോ അവനോട്, മൂഢാ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു.
ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ ദൂതന്മാരുമായി വരും. അപ്പോൾ അവൻ ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും.